പ്രിയപ്പെട്ടവരെ, കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന ഉടനെ നിങ്ങൾക്ക് ലഭ്യമാകും. നമുക്ക് നേരെ ടോപ്പിക്കിലേക്ക് കടക്കാം.
ബൈനറി ടു octal. ഒരു ബൈനറി നമ്പറിനെ എങ്ങനെയാണ് ഒക്ടലിലേക്ക് കൺവേർട്ട് ചെയ്യുന്നത് എന്ന രീതിയാണ് നമ്മളിനി പറയാൻ പോകുന്നത്. നമ്മൾ പറഞ്ഞു ബൈനറി കമ്പ്യൂട്ടറിനകത്ത് യൂസ് ചെയ്യുന്ന ഒരു രീതിയാണ്. കമ്പ്യൂട്ടറിനകത്ത് യൂസ് ചെയ്യുന്ന, ഇൻറ്റേർണലായിട്ട് യൂസ് ചെയ്യുന്ന ഒരു രീതിയാണ്. octal എന്ന് പറയുന്നത് ബൈനറിയിലേക്ക് എളുപ്പത്തിൽ കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു നമ്പർ സിസ്റ്റമാണ്. അതുകൊണ്ടാണ് ഒക്ടലും കൂടി നമ്മൾ പഠിക്കുന്നത്. ബൈനറിയിലേക്ക് എളുപ്പത്തിൽ കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സിസ്റ്റമാണ്. നമുക്കിപ്പോൾ ബൈനറിയിലേക്ക് അല്ലെങ്കിൽ ഒക്ടലിൽ നിന്ന് ബൈനറിയിലേക്ക് കൺവേർട്ട് ചെയ്യൽ നമുക്കറിയില്ല. ഇപ്പം നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ തരികയാണെന്ന് നോക്കുക. ഈ ഒരു നമ്പർ തന്നിട്ട് ഈ നമ്പറിനെ ഒക്ടലിലേക്ക് കൺവേർട്ട് ചെയ്യണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെയ്യുന്ന രീതി, നിങ്ങൾക്കറിയുന്ന രീതി എന്ന് പറയുന്നത് നേരെ ഒക്ടലിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ one into two raise to five എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ സ്റ്റാർട്ട് ചെയ്യുകയാണോ ചെയ്യുക? അങ്ങനെ ചെയ്യുമ്പോൾ തെറ്റും. അപ്പോൾ ആദ്യം ഇവിടെ ഇങ്ങനെ ചെയ്യാൻ പറയുമ്പോൾ രണ്ട് സ്റ്റെപ്പായിട്ട് ചെയ്യണം. ആദ്യം ഈ ബൈനറിയെ, കാരണം ബൈനറിയിൽ നിന്ന് ഒക്ടലിലേക്ക് കൺവേർട്ട് ചെയ്യുന്ന ഡയറക്റ്റ് മെത്തേഡ് നമുക്കറിയില്ല. അതുകൊണ്ട് ആദ്യം ഈ ബൈനറിയെ നമുക്കറിയുന്ന മെത്തേഡ് ഡെസിമലിലേക്ക് കൺവേർട്ട് ചെയ്യാനാണ്. അപ്പോൾ ഈ ബൈനറിയെ ഡെസിമലിലേക്ക് കൺവേർട്ട് ചെയ്യുക. അതിൻ്റെ one into two raise to എന്നൊക്കെ പറഞ്ഞ് മൾട്ടിപ്ലൈ ചെയ്തിട്ട് ഡെസിമലിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഡെസിമൽ കിട്ടും. എന്നിട്ട് ആ കിട്ടിയ ഡെസിമലിനെ എട്ട് കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ട് എന്താക്കി മാറ്റുന്നു? എട്ട് കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ട് അതിൻ്റെ ഒക്ടലാക്കി മാറ്റുന്നു. ഇതാണ് നിങ്ങൾക്കറിയുന്ന രീതി. അങ്ങനെ രണ്ട് സ്റ്റെപ്പായിട്ട് ചെയ്യുമ്പോൾ സമയം പിടിക്കും, വലിയ നമ്പറൊക്കെ ആകുമ്പോൾ. അപ്പോൾ അതിന് പകരം എളുപ്പത്തിൽ ഒരു ബൈനറി നമ്പറിനെ ഒക്ടലിലേക്കാക്കി മാറ്റുന്നത് എങ്ങനെയാണ് എന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഇതിന് ചെയ്യുന്നത് ഇത്രയേ ഉള്ളൂ. നമ്മൾ ആ തന്നിട്ടുള്ള ബൈനറി നമ്പറിനെ, ഇവിടെ നമ്പർ കാണുന്നുണ്ടാവും നിങ്ങൾക്ക്, one zero one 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 zero, ഇതാണ് ഇവിടെ തന്നിട്ടുള്ള ബൈനറി നമ്പർ. ഇതിനെ മൂന്ന് ബിറ്റ് വീതമുള്ള ഗ്രൂപ്പുകളാക്കി മാറ്റുന്നു. മൂന്ന് ബിറ്റ് വീതമുള്ള ഗ്രൂപ്പുകളാക്കി മാറ്റുന്നു. ഈ ഗ്രൂപ്പിംഗ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം, എവിടെ നിന്നാണ് ഈ നമ്പറിങ് തുടങ്ങേണ്ടത് എന്നുള്ളതാണ്. ഈ നമ്പറിങ് തുടങ്ങേണ്ടത് നമ്മൾ നേരത്തെ നമ്പർ ഇടൽ തുടങ്ങിയാലോ, സീറോ വൺ ടു ത്രീ പറഞ്ഞ് തുടങ്ങിയാലോ, എവിടുന്നാ? റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലേക്ക്. അല്ലെങ്കിൽ വേറെ രീതിയിൽ പറയുകയാണെങ്കിൽ ഫ്രാക്ഷണൽ പോയിന്റും കൂടി വരുമ്പോൾ നമ്മൾ റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലേക്ക് എന്ന് പറയാൻ പറ്റില്ല. പറ്റുമോ? ഇല്ല. കാരണം എന്താ, ഇവിടുന്ന് ഇങ്ങോട്ടൊരു നമ്പറിങ്ങും ഇവിടുന്ന് ഇങ്ങോട്ടൊരു നമ്പറിങ്ങുമാണ് അല്ലേ? അപ്പോൾ നമ്പറിങ് തുടങ്ങേണ്ടത് fractional point, decimal point, point എവിടെയാണുള്ളത് അവിടെ നിന്നാണ് തുടങ്ങേണ്ടത്. അവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് സീറോ വൺ ടു ത്രീ പറഞ്ഞാണ് അവിടെ തുടങ്ങിയത്, മറ്റോടന്ന് മൈനസ് വൺ മൈനസ് ടു പറഞ്ഞ് ഇങ്ങോട്ടും പോയി. അതേപോലെ ഇവിടെ ഗ്രൂപ്പിംഗ് തുടങ്ങേണ്ടതും ആ പോയിൻറ്റിൻ്റെ അവിടെ നിന്നാണ്. പോയിൻറ്റിൻ്റെ അവിടെ നിന്ന് ഇടത്തോട്ട് മൂന്നെണ്ണം വീതമുള്ള ഗ്രൂപ്പുകളാക്കുക. ഒന്ന് രണ്ട് മൂന്ന്, ഒന്ന് രണ്ട് മൂന്ന്, ഒന്ന്. ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് ആക്കാനില്ല. അപ്പോൾ നമ്മൾ ചെയ്യുന്നൊരു പണിയാണ് മൂന്നെണ്ണം ആക്കാൻ വേണ്ടി നമ്മളെ വക വേണമെങ്കിൽ പൂജ്യം ഇട്ട് കൊടുക്കുക. കാരണം പൂജ്യം ഇടത് ഭാഗത്ത് എത്ര വന്നാലും എന്ത് ചെയ്യില്ല, നമ്പർ മാറില്ല. അപ്പോൾ ആവശ്യത്തിന് പൂജ്യം ഇട്ട് കൊടുക്കുക. അതാണ് ഇവിടുന്ന് നമ്പറിങ് ചെയ്യണമെന്ന് പറഞ്ഞത്. നേരെ മറിച്ച് നമ്മൾ ഇവിടുന്ന് നമ്പർ ചെയ്യുകയാണെങ്കിൽ ഇപ്പുറത്ത് പൂജ്യം വരുമ്പോൾ നമ്പറിൻ്റെ സംഖ്യ മാറും. ഇടതിൽ ഇത്ര പൂജ്യം വരികയാണെങ്കിലും സംഖ്യ മാറില്ല. എന്നിട്ട് ഈ കിട്ടിയിട്ടുള്ള ഓരോ ഗ്രൂപ്പിനെയും അതിൻ്റെ കറസ്പോണ്ടിങ് octal ഡിജിറ്റ് കൊണ്ട് റീപ്ലേസ് ചെയ്യാം. ബൈനറിനെ ഡെസിമലാക്കുന്ന രീതി നിങ്ങൾക്കറിയാം. അപ്പോൾ ഇതിൻ്റെ കറസ്പോണ്ടിങ് octal എന്ന് പറയുന്നത് ഇത് ഒന്ന് എന്ന് പറയുമ്പോൾ അതിൻ്റെ കറസ്പോണ്ടിങ് എന്ന് പറഞ്ഞാൽ ഒന്നാണ്. രണ്ടും ഒന്നും മൂന്ന്, അതായത് one into two raise to zero plus one into two raise to one, രണ്ട് പ്ലസ് ഒന്ന് മൂന്നാണ് ഇതിൻ്റെ വാല്യൂ വരിക. ഇവിടെ zero one two, one into two raise to one plus one into two raise to two, നാല് രണ്ട് ആറ്. ഇങ്ങനെ ഈ രീതിയിൽ ഇത് നിങ്ങൾക്കൊരു കള്ളിയായിട്ട് എഴുതി വെക്കാവുന്നേ ഉള്ളൂ. ഒന്ന് മുതൽ ഏഴ് വരെ മാക്സിമം വരുള്ളൂ. അപ്പോൾ സീറോ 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 എന്ന് പറഞ്ഞാൽ സീറോ ആണ്, സീറോ സീറോ വൺ എന്ന് പറഞ്ഞാൽ വണ്ണാണ്, സീറോ വൺ സീറോ എന്ന് പറഞ്ഞാൽ രണ്ട്, zero one one three, one zero zero four, one zero one five, one one zero six, one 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 seven. അപ്പോൾ അതുവരെയുള്ള ഏഴ് കോമ്പിനേഷൻ മാത്രമേ octal മൂന്നെണ്ണം ആക്കിയാൽ വരുള്ളൂ. സീറോ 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 മുതൽ വൺ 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 വരെ വരുള്ളൂ. അത് സീറോ മുതൽ സെവൻ വരെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഒക്ടലിലുള്ള എല്ലാ ഡിജിറ്റും വരും അതിനകത്ത്. അപ്പോൾ ഈ രീതിയിൽ ഗ്രൂപ്പ് ചെയ്തിട്ട് മൂന്നെണ്ണത്തിൻ്റെ ഗ്രൂപ്പ് ചെയ്തിട്ട് ഓരോ ഗ്രൂപ്പിനെയും അതിൻ്റെ കറസ്പോണ്ടിങ് നമ്പർ വെച്ച് റെപ്രസെൻ്റ് ചെയ്താൽ എന്തായി? ബൈനറിയെ നേരിട്ട് ഒറ്റയടിക്ക് കൂടുതൽ കാൽക്കുലേഷനൊന്നും നിങ്ങൾ ചെയ്യേണ്ട കാര്യമില്ല. ഒറ്റ സ്റ്റെപ്പിൽ നമുക്കിതിനെ ഇതാക്കി മാറ്റാൻ വേണ്ടി പറ്റും. ഇനി പോയിൻ്റുള്ള സംഖ്യയും ഇതേ രീതിയിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ ഇതൊരു ബൈനറി നമ്പറാണ്, അത്യാവശ്യം വലിയൊരു ബൈനറി നമ്പറാണ്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ മെത്തേഡ് വെച്ച് വൺ ഇൻറ്റു എന്നൊക്കെ പറഞ്ഞ് ചെയ്യുമ്പോൾ ഒരുപാട് സമയമെടുക്കും. അതിന് പകരം എളുപ്പത്തിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എഴുതുമ്പോൾ തന്നെ ഒരു ഗ്രൂപ്പിംഗ് ആയിട്ട് ഇങ്ങനെ എഴുതി കഴിഞ്ഞാൽ നേരെ എളുപ്പത്തിൽ നമുക്കതിൻ്റെ ഒരു ബൈനറി ഇവിടുന്ന് ഈ പോയിൻറ്റിന് ശേഷമുള്ള ഗ്രൂപ്പ് ചെയ്യുന്നത് ശ്രദ്ധിക്കുക. സീറോ വൺ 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 ആണ്. അപ്പോൾ എന്ത് ചെയ്യണം? ഇവിടുന്ന് പോയിൻറ്റിൻ്റെ ഇവിടുന്നാണ് ഗ്രൂപ്പ് ചെയ്യുന്നത്. സീറോ വൺ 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 ഇതൊരു ഗ്രൂപ്പ്. Then ഇത് അടുത്ത ഗ്രൂപ്പ്. അവിടെ ഒറ്റ സംഖ്യ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് അപ്പുറത്ത് വേണമെങ്കിൽ എന്ത് ചെയ്യാം, പൂജ്യം വേണമെങ്കിൽ പ്ലേസ് ചെയ്യാം. അപ്പുറത്ത് പൂജ്യം ഇട്ട് കഴിഞ്ഞാൽ പോയിൻറ്റിന് ശേഷമാകുമ്പോൾ സംഖ്യ മാറില്ല. പോയിൻറ്റ് ഇടത് ഭാഗത്താണെങ്കിൽ പോയിൻറ്റിന് ഇല്ലാത്താണെങ്കിൽ സംഖ്യ മാറില്ല എന്ന് പറഞ്ഞ പോലെ പോയിൻറ്റിന് ശേഷമുള്ളതിൽ വലത് ഭാഗത്ത് പൂജ്യം ഇട്ട് കഴിഞ്ഞാൽ സംഖ്യ മാറില്ല. ഓക്കെ, അപ്പോൾ ഈ രീതിയിൽ ഗ്രൂപ്പ് ചെയ്തു. ഇവിടെ രണ്ടെണ്ണേ ഉള്ളൂ. ഇവിടെ ആ രണ്ടിൻ്റെ എഴുതിയാൽ മതി. ആ പൂജ്യം വേണമെങ്കിൽ നമുക്ക് ഇടാം, ഇട്ടില്ല എന്നുള്ളെങ്കിലും കുഴപ്പമില്ല. നമ്മുടെ മനസ്സിൽ ഈ സംഖ്യ അതിൻ്റെ കറസ്പോണ്ടിങ് ബൈനറി ആയിട്ട് അവിടെ ഒക്ടലായിട്ട് അവിടെ എടുത്ത് എഴുതിയാൽ മതി. മൂന്നെണ്ണത്തിൻ്റെ ഗ്രൂപ്പ് ചെയ്തു, ഇവിടെയും മൂന്നെണ്ണത്തിൻ്റെ ഗ്രൂപ്പ് ചെയ്തു. Then ഈ ഓരോ ഗ്രൂപ്പിനും ഇവിടെ നമ്മൾ മൂന്നെണ്ണം ഇല്ലാത്തതുകൊണ്ട് മൂന്നെണ്ണം ആക്കാൻ വേണ്ടി സീറോ ടു, ഇവിടെയും മൂന്നെണ്ണം ആക്കാൻ വേണ്ടി ഇപ്പുറത്ത് സീറോ ടു, then corresponding ഇതായിട്ട് നമ്മൾ എടുത്ത് എഴുതണം. ഇവിടെ സീറോ ഇടണം, ഇട്ടില്ലെങ്കിൽ സംഖ്യ മാറും കേട്ടോ, നിർബന്ധമാണ്. വലത് ഭാഗത്ത് സീറോ ഇടണം, ഇട്ടില്ലെങ്കിൽ സംഖ്യ ഇവിടെ ഒന്ന് എന്നാണ് വരിക. ഇട്ടാൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ഇത് നാല് നമുക്ക് കിട്ടുള്ളൂ. വൺ സീറോ സീറോ വരുമ്പോൾ നാല് കിട്ടണമെങ്കിൽ ഇവിടെ നമുക്ക് സീറോ ഇടണം. ഓക്കെ, അപ്പോൾ ഈ രീതിയാണ് ബൈനറി നമ്പറിനെ ഒക്ടലിലേക്ക് കൺവേർട്ട് ചെയ്യുന്ന രീതി എന്ന് പറയുന്നത്. ഇനി octal ടു ബൈനറി, നിങ്ങൾ ഇതിനൊന്ന് ഈ നൂറ്റി നാൽപ്പത്തേഴിനൊന്ന് ബൈനറിയിലേക്ക് കൺവേർട്ട് ചെയ്ത് നോക്കൂ. ക്ലാസ് കേൾക്കുമ്പോൾ ഒരു പേനയും ബുക്കൊക്കെ എടുത്ത് ഇരിക്കുക കേട്ടോ. പെട്ടെന്ന് നൂറ്റി നാൽപ്പത്തേഴിനെ ബൈനറിയിലേക്കൊന്ന് കൺവേർട്ട് ചെയ്യും, നിങ്ങൾക്കറിയുന്ന രീതി വെച്ചൊന്ന് കൺവേർട്ട് ചെയ്യും. ഓക്കെ, എങ്ങനെയാണെന്ന് നോക്കാം നമുക്ക്. നേരത്തെ നമ്മൾ ചെയ്തതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ്, നേരത്തെ മൂന്നെണ്ണത്തിൻ്റെ ഗ്രൂപ്പാക്കിയിട്ട് നമ്മളതിനെ കറസ്പോണ്ടിങ് octal വെച്ചിട്ട് ഇടുകയാണ് ചെയ്തത്. ഇവിടെ അതിൻ്റെ ഓപ്പോസിറ്റ് ചെയ്യാം. നൂറ്റി നാൽപ്പത്തി ഏഴ് മൂന്ന് ഡിജിറ്റ് എടുത്ത് എഴുതുന്നു. അതിന് ഓരോ ഡിജിറ്റിനെയും അതിൻ്റെ കറസ്പോണ്ടിങ് ബൈനറി ഡിജിറ്റ് കൊണ്ട് റെപ്രസെൻ്റ് ചെയ്യുന്നു. സീറോ സീറോ വൺ വണ്ണിൻ്റെ ആണ് സീറോ സീറോ വൺ, നാലിൻ്റെ വൺ സീറോ സീറോ, സെവൻ്റെ വൺ വൺ വൺ. അപ്പോൾ ഈ രീതിയിൽ എളുപ്പത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു octal നമ്പറിനെ ബൈനറിയിലേക്ക് കൺവേർട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. എന്നിട്ട് ആ നമ്പർ അതേപോലെ അങ്ങോട്ട് എടുത്ത് എഴുതിയാൽ മതി. ഇടത് ഭാഗത്തുള്ള സീറോ നമ്മൾ ഇടണമെന്നില്ല, അത് ഒഴിവാക്കാം. അതേപോലെ തന്നെ പോയിൻ്റുള്ള നമ്പറുകളെയും നമുക്ക് ചെയ്യാം. എന്ത് ചെയ്യാം, നമ്പർ എഴുതുക, ഓരോ നമ്പറിനെയും സിക്സിൻ്റെ എഴുതുക, ത്രീൻ്റെ എഴുതുക, സെവൻ്റെ എഴുതുക, പോയിൻ്റ് എവിടെയാണുള്ളത് പോയിൻ്റ് ഇടുക, then പോയിൻറ്റിന് ശേഷമുള്ളത് അഞ്ച്, നാല്, മൂന്ന്. ഈ രീതിയിൽ എടുത്തെഴുതി കഴിഞ്ഞാൽ എളുപ്പത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, octal നമ്പറിനെ ബൈനറിയാക്കി കൺവേർട്ട് ചെയ്യാം. ഇനി ഹെക്സാഡെസിമൽ നമ്പർ, ഹെക്സാഡെസിമൽ നമ്പറും ഇതേ രീതിയിൽ തന്നെ നമുക്ക് ചെയ്യാം. ഹെക്സാഡെസിമൽ നമ്പറിൻ്റെ പ്രത്യേകത ഇതേപോലെ ബൈനറി ആക്കാൻ വളരെ എളുപ്പമുള്ളതാണ് എന്ന് മാത്രമല്ല, മുൻകാലങ്ങളിൽ കമ്പ്യൂട്ടറൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്ത കാലങ്ങളിൽ നമുക്കറിയാം മെഷീൻ ലാംഗ്വേജ് ആയിരുന്നു യൂസ് ചെയ്തിരുന്നത്. നേരിട്ട് മെഷീൻ ലാംഗ്വേജ് വെച്ചിട്ടാണ് കോഡിംഗ് ഒക്കെ ചെയ്തിരുന്നത്. അപ്പോൾ അതിൽ ഒരു പൂജ്യം എവിടെയെങ്കിലുമൊക്കെ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിക്കഴിഞ്ഞാൽ മൊത്തം പ്രോഗ്രാമിൽ എറർ വരും. അപ്പോൾ അത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി അന്നത്തെ കാലത്ത് മൈക്രോ പ്രൊസസ്സറിൽ ഹെക്സാഡെസിമൽ നമ്പർ സിസ്റ്റം യൂസ് ചെയ്തിരുന്നു. ഹെക്സാഡെസിമൽ നമ്പർ സിസ്റ്റം യൂസ് ചെയ്യുമ്പോഴുള്ള അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്, നമുക്ക് പിന്നെ കമ്പ്യൂട്ടറിൽ ഈ പറഞ്ഞ സീറോ മുതൽ നയൻ വരെയുള്ള കീയും അതേപോലെ എ ടു എഫ് വരെയുള്ള അക്കങ്ങളുണ്ടായാൽ പതിനാറ് അക്കങ്ങൾ മതി, എല്ലാ പിന്നെ ഇംഗ്ലീഷ് ആൽഫബറ്റും വേണ്ട. അങ്ങനെ അസംബ്ലി ലാംഗ്വേജ് കോഡിൽ പ്രോഗ്രാം ചെയ്യുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. ആ അസംബ്ലി ലാംഗ്വേജ് പ്രോഗ്രാം ചെയ്യാൻ വേണ്ടി പ്രധാനമായിട്ടും ഈ ഹെക്സാഡെസിമൽ നമ്പർ സിസ്റ്റം ആയിരുന്നു എയ്റ്റ് സീറോ എയ്റ്റ് ഫൈവ് പോലെയുള്ള മൈക്രോ പ്രോസസ്സറുകളിൽ യൂസ് ചെയ്തിരുന്നത്. അങ്ങനെ ഉണ്ടാകുമ്പോൾ എന്താ വെച്ചാൽ ഒരുപാട് ബൈനറി ബിറ്റിൽ റെപ്രസെൻ്റ് ചെയ്യുന്ന സംഗതികൾ നമുക്ക് ചെറിയ ഡിജിറ്റുള്ള പിന്നെ കുറഞ്ഞ ഡിജിറ്റുകൾ മാത്രമുള്ള ഹെക്സാഡെസിമൽ ബേസ് കൂടുതലായതുകൊണ്ട് വലിയൊരു നമ്പറിനെയും കുറഞ്ഞ ഡിജിറ്റുകളിൽ നമുക്ക് ഹെക്സാഡെസിമലിൽ റെപ്രസെൻ്റ് ചെയ്യാം. ആൻഡ് മാത്രമല്ല മൈക്രോ പ്രോസസ്സറിനെ സംബന്ധിച്ചിടത്തോളം ആ ഹെക്സാഡെസിമലിൽ കൊടുക്കുന്ന സംഖ്യയെ വളരെ എളുപ്പത്തിൽ ബൈനറിയിലേക്ക് അല്ലെങ്കിൽ മെഷീൻ ലാംഗ്വേജിലേക്ക് കൺവേർട്ട് ചെയ്യാനും വേണ്ടി പറ്റിയിരുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ചെയ്യുന്ന രീതി ഇങ്ങനെയാണ്. നേരത്തെ ഒക്ടലിലേക്ക് കൺവേർട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ മൂന്നെണ്ണത്തിൻ്റെ ഗ്രൂപ്പാണ് ആക്കിയതെങ്കിൽ നമുക്കറിയാം ഹെക്സാഡെസിമലിൽ പതിനാറുണ്ട്, പതിനാറാണ് ബേസ്. അപ്പോൾ പതിനാറ് വരെയുള്ള നമ്പർ റെപ്രസെൻ്റ് ചെയ്യാൻ നമുക്ക് മൂന്നക്കം മതിയാവില്ല. പതിനഞ്ച് വരെയുള്ള നമ്പറുകൾ റെപ്രസെൻ്റ് ചെയ്യാൻ മൂന്നക്കം മതിയാവില്ല, നാലക്കം വേണ്ടി വരും. വൺ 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 എന്ന് പറഞ്ഞാൽ അതിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഡെസിമൽ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുക പതിനഞ്ച് എന്നാണ്. സീറോ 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 മുതൽ വൺ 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 വരെ നമ്പർ പോകാന്ന് പറഞ്ഞാൽ സീറോ ടു ഫിഫ്റ്റീൻ വരെ പോകും. അപ്പോൾ നാല് ഡിജിറ്റ് കൊണ്ടാണ് ഇവിടെ റെപ്രസെൻ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ബൈനറിയെ ഹെക്സാഡെസിമലിലേക്ക് മാറ്റാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നത് ഇവിടെയുള്ള ഓരോ അക്കത്തെയും നാലെണ്ണത്തിൻ്റെ ഗ്രൂപ്പാക്കി മാറ്റുക. Grouping should start from the decimal point. Point എവിടെയാണുള്ളത് അവിടെ നിന്നാണ് നിങ്ങൾ ഗ്രൂപ്പ് ചെയ്യുമ്പോൾ കൗണ്ടിങ് തുടങ്ങേണ്ടത്, അല്ലെങ്കിൽ തെറ്റും. നിങ്ങൾ തലക്കന്ന് തുടങ്ങിയാൽ ഇടതുനിന്ന് വലതുക്കായാൽ നമ്പറിങ് തെറ്റും, അപ്പോൾ എവിടെയാണ് തുടങ്ങേണ്ടത്? പോയിൻ്റ് എവിടെയാണ് അവിടെ നിന്നാണ് ഗ്രൂപ്പിംഗ് തുടങ്ങേണ്ടത്. അവിടെ നിന്ന് ഇങ്ങോട്ടും അവിടുന്ന് അങ്ങോട്ടും എണ്ണീറ്റ് നാലെണ്ണാക്കി മാറ്റാം. അപ്പോൾ ഈ നമ്പർ ഇതിനെ നാലെണ്ണാക്കി മാറ്റി. ആദ്യം പോയിൻ്റ് ഇവിടെയാണ്, നാലെണ്ണം എണ്ണി. Then വീണ്ടും നാലെണ്ണത്തിൻ്റെ ഗ്രൂപ്പാക്കാൻ നോക്കി, നാലെണ്ണമില്ല. അപ്പോൾ ഇവിടെ ഒരു പൂജ്യം ഇട്ടാൽ മതി. ഓക്കെ, then അതിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഹെക്സാഡെസിമൽ ഡിജിറ്റ് കൊണ്ട് അതിനെ റെപ്രസെൻ്റ് ചെയ്യുന്നു. ഇവിടെ അഞ്ചിന് കുഴപ്പമൊന്നുമില്ല, അഞ്ച് അഞ്ച് തന്നെയാണ്. പക്ഷെ ഇവിടെ നമുക്ക് കിട്ടുക എട്ടും നാലും പന്ത്രണ്ടും രണ്ടും പതിനാല് എന്നാണ് കിട്ടുക. പതിനാല് എന്നിവിടെ നേരിട്ട് എഴുതിയാൽ തെറ്റും, അതല്ല എഴുതേണ്ടത്. പതിനാല് എന്ന് പറഞ്ഞ സംഖ്യ വേറെ സംഖ്യയാണ് ഹെക്സാഡെസിമലിൽ. അപ്പോൾ ഈ പതിനാലിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഡിജിറ്റ് ഏതാണ് നോക്കുക. പതിനാലിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഡിജിറ്റ് ഇ എന്നാണ്. അപ്പോൾ ആ ഇ എഴുതാം. അപ്പോൾ ഈ ബൈനറിയുടെ ഹെക്സാഡെസിമൽ എന്ന് പറയുന്നത് ഏതാണ്? ഫൈവ് ഇ പ്രസൻറ്റ് ചെയ്യുന്നു, അഞ്ച് ഇ. ഇതാണ് ഈ ബൈനറിയുടെ ഹെക്സാഡെസിമൽ. Then വേറൊരു നമ്പർ, ഈ നമ്പറിന് അതേപോലെ നമുക്ക് ചെയ്യാം. എന്ത് ചെയ്യുക? പോയിൻറ്റിൻ്റെ അവിടുന്ന് നാലെണ്ണത്തിൻ്റെ ഗ്രൂപ്പാക്കുന്നു. വീണ്ടും നാലെണ്ണം, നാല് നാല് എട്ടെണ്ണമാണ് ഇവിടെ ഉള്ളത്. നാല് നാല് എട്ട്, ഇപ്പുറത്ത് നാലെണ്ണമാണുള്ളത്. ഓരോന്നിനെയും അതിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഡിജിറ്റ് വെച്ചിട്ട് റെപ്രസെൻറ്റ് ചെയ്യുന്നു. ഇവിടെ ബി ബി എന്ന് വരാൻ കാരണം വൺ സീറോ വൺ വൺ എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഒന്ന് എട്ട് മൂന്ന് പതിനൊന്നാണിത്. പതിനൊന്നിൻ്റെ കറസ്പോണ്ടിങ് ഡിജിറ്റ് എഴുതുക. ഇവിടെ വൺ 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 എന്ന് പറഞ്ഞാൽ പതിനഞ്ചാണ്. പതിനഞ്ചിൻ്റെ കറസ്പോണ്ടിങ് ഡിജിറ്റ് എഫ് ആണ്. ഇവിടെ സീറോ വൺ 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 അതിൻ്റെ കറസ്പോണ്ടിങ് ഡിജിറ്റ് എന്ന് പറയുന്നത് സെവൻ ആണ്. അപ്പോൾ ആ സെവൻ എടുത്ത് എഴുതുന്നു. Then ഇതാണ് ഈ നമ്പറിൻ്റെ ഹെക്സാ ഡെസിമൽ. ക്ലിയർ? Now തിരിച്ചുള്ള കൺവേർഷൻ, ഹെക്സാഡെസിമലിനെ ബൈനറിയിലേക്ക് കൺവേർട്ട് ചെയ്യാം. ഹെക്സാഡെസിമലിനെ ബൈനറിയിലേക്ക് കൺവേർട്ട് ചെയ്യാനും ഇതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ചെയ്താൽ മതി. ഹെക്സാഡെസിമലിലെ ഓരോ ഡിജിറ്റിനെയും എടുക്കുക, എന്നിട്ട് അതിനെ ഓരോന്നിനെയും അതിൻ്റെ കറസ്പോണ്ടിങ് ഫോർ ബിറ്റ് ബൈനറി കൊണ്ട് റെപ്രസെൻറ്റ് ചെയ്യുക. ഒക്ടലാണെങ്കിൽ അതിനെ ത്രീ ബിറ്റ് ബൈനറി കൊണ്ടാണ് റെപ്രസെൻറ്റ് ചെയ്യേണ്ടത്. ഹെക്സാഡെസിമലാണെങ്കിൽ ഫോർ ബിറ്റ് ബൈനറി കൊണ്ടാണ് റെപ്രസെൻറ്റ് ചെയ്യേണ്ടത്. അതാണ് വ്യത്യാസം. ഇനി ഫോർ ബിറ്റ് ഉണ്ടാവില്ല ചിലപ്പോൾ കൺവേർട്ട് ചെയ്യുമ്പോൾ. അപ്പോൾ എന്താക്കി മാറ്റണം? ഫോർ ബിറ്റ് ആക്കി മാറ്റണം ഹെക്സാഡെസിമലിൽ. ഒക്ടലാണെങ്കിൽ ത്രീ ബിറ്റ് ആക്കി മാറ്റണം. ഓക്കെ, അപ്പോൾ ചെറിയ സംഖ്യയാണെങ്കിൽ ഒന്നൊക്കെ ആണെങ്കിൽ വണ്ണ് എന്നാ വരുള്ളൂ. അപ്പോൾ ത്രീ ബിറ്റ് ആക്കാൻ സീറോ സീറോ വൺ എന്നാക്കണം ഒക്ടലാണെങ്കിൽ. ഹെക്സാഡെസിമലാണെങ്കിൽ സീറോ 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 വൺ എന്നാക്കി മാറ്റണം. നാല് സീറോ ഇട്ടിട്ട് ആവശ്യമായ ബിറ്റുകളാക്കി മാറ്റുന്നു. അപ്പോൾ A six nine A six nine എൻ്റെ corresponding binary one zero one zero. ആറിൻ്റെ ബൈനറി എന്ന് പറയുന്നത് വൺ വൺ സീറോ എന്നാണ്. നാല് ബിറ്റാക്കാൻ വേണ്ടി ഇപ്പുറത്തൊരു പൂജ്യം കൂടി ഇട്ടു, സീറോ വൺ വൺ സീറോ. ഒമ്പതിൻ്റെ ബൈനറി എന്ന് പറയുന്നത് വൺ സീറോ സീറോ വൺ എന്നാണ്. അപ്പോൾ ഇതാണ് ഹെക്സാഡെസിമലിനെ ബൈനറി ആക്കി മാറ്റി. എന്നിട്ട് അത് ഒന്നിച്ചെടുത്ത് എഴുതിയാൽ മതി. ഓക്കെ, നാലെണ്ണത്തിൻ്റെ ഗ്രൂപ്പാക്കി മാറ്റുന്നു. സോറി, ഓരോ ഡിജിറ്റിനെയും അതിൻ്റെ നാല് ബിറ്റ് ബൈനറി കൊണ്ട് റെപ്രസെൻ്റ് ചെയ്യുന്നു. എല്ലാം കൂടി ഒന്നിച്ച് എടുത്തെഴുതി കഴിഞ്ഞാൽ ഹെക്സാഡെസിമലിൻ്റെ ബൈനറി നമുക്ക് കിട്ടും. മറ്റൊരു എക്സാമ്പിളാണ് ത്രീ പോയിൻ്റ് ഉള്ള കേസും കൂടി കാണിക്കുകയാണ്. Three A C point B, ഇതൊരു ഹെക്സാഡെസിമൽ നമ്പറാണ്. ഓക്കെ, ഹെക്സാഡെസിമൽ നമ്പർ എന്ത് ചെയ്യണം? നാലെണ്ണത്തിൻ്റെ ഗ്രൂപ്പാക്കി മൂന്നിൻ്റെ എത്രയാണ്? വൺ വൺ എന്ന് മാത്രമേ മൂന്നിൻ്റെ വരുള്ളൂ ബൈനറി. അപ്പോൾ അതിനെ നാലാക്കി മാറ്റാൻ സീറോ സീറോയും കൂടി ഇപ്പുറത്ത് പ്ലേസ് ചെയ്യുന്നു. ഏറ്റവും ഇടത് ഭാഗത്തുള്ള സംഖ്യയാണെങ്കിൽ അത് നാലിനാക്കാൻ വേണ്ടി സീറോ ഇട്ടാലും ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇടയിലുള്ളതിന് നിങ്ങൾ സീറോ ഇടാൻ വിട്ടുപോയാൽ സംഖ്യ മാറും. ഓക്കെ, ഏറ്റവും ഇടത് ഭാഗത്തുള്ളതിന് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ഇടയിലുള്ളത് നാലിനാക്കാൻ വേണ്ടി സീറോ ഇടാൻ വിട്ടുപോയാൽ സംഖ്യ മൊത്തം മാറും, ആൻസർ തെറ്റും. എൻ്റെ വൺ സീറോ വൺ സീറോ, സീൻ്റെ പന്ത്രണ്ട് പന്ത്രണ്ടാണ് വരിക. അപ്പോൾ പന്ത്രണ്ടിൻ്റെ binary one one zero zero, ബീൻ്റെ പതിനൊന്നാണ് വരിക, അപ്പോൾ വൺ സീറോ വൺ വൺ. ഇതാണ് ഈ നമ്പറിൻ്റെ എന്ത് ബൈനറി, ഹെക്സാഡെസിമലിൻ്റെ ബൈനറി എന്ന് പറയുന്നത്. ഹെക്സാഡെസിമലിൽ എഫ് വരെയുള്ള നമ്പറുകളാണ് വരിക. ഇപ്പോൾ നമ്മൾ എല്ലാ സിസ്റ്റത്തിലെയും നമ്പറുകൾ എങ്ങനെയാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കി. നിങ്ങളിതിൻ്റെ ഞാൻ ഹോംവർക്കായിട്ട് പിന്നീട് തരാം. നിങ്ങൾ സ്വന്തം കുറച്ച് നമ്പറുകളൊക്കെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്ത് തിരിച്ചു മറിച്ചൊക്കെ എടുത്ത് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്കിത് ക്ലിയർ ആവുള്ളൂ. എന്നാലേ പരീക്ഷയ്ക്ക് ഈ രീതിയിലൊന്നുമല്ല ക്വസ്റ്റ്യൻ ചോദിക്കുക, വേറെ രീതിയിലായിരിക്കും ചോദിക്കുക. അപ്പോൾ ഇതെല്ലാം നല്ല തുറാണെങ്കിൽ ആ രീതിയിൽ ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ നിങ്ങൾക്ക്. ഇപ്പോൾ ഡാഷ് ബ്രാക്കറ്റിൽ രണ്ട്, ബ്രാക്കറ്റിന് പുറത്ത് ഈക്വൽ ടു ഡാഷ് ബ്രാക്കറ്റിന് എട്ട്. അപ്പോൾ എന്താണ്, ഒരു ബൈനറിയെ ഒക്ടലിലേക്ക് മാറ്റാനാണ്. അപ്പോൾ അതിൽ ഏതെങ്കിലും ഒരു സിസ്റ്റം തരും, മറ്റേ സിസ്റ്റത്തിലേക്ക് നിങ്ങൾ കൺവേർട്ട് ചെയ്യേണ്ടി വരും. ആ രീതിയിലായിരിക്കും ക്വസ്റ്റ്യൻസ്, സാമ്പിൾ ക്വസ്റ്റ്യൻസ് പിന്നീട് കാണിക്കാം. ഇനി നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ബൈനറിയിലാണ്. കാരണം നമ്മൾ പഠിക്കുന്ന കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞ സബ്ജക്റ്റ് മറ്റുള്ള സിസ്റ്റമൊക്കെ അതിൻ്റെ ഒരു ഇതറിയാൻ വേണ്ടി എങ്ങനെയാണ് കമ്പ്യൂട്ടർ അതിൽ നിന്ന് ഇതിലേക്ക് മാറ്റുക, ഇതിൽ നിന്ന് അതിലേക്ക് കമ്പ്യൂട്ടർ എങ്ങനെയാണ് ഇൻറ്റേർണലായിട്ട് കൈകാര്യം ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ പഠിച്ച സംഗതികളാണ്. അപ്പോൾ നമ്മൾ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ പഠിക്കാൻ വേണ്ടിയാണ് ഇത്രയും കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയത്. അപ്പോൾ ബൈനറിയിൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുകയാണ്. ബൈനറിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ ബൈനറിയിൽ എങ്ങനെയാണ് ഈ കമ്പ്യൂട്ടറുകൾ രണ്ട് നമ്പറുകളെ ആഡ് ചെയ്യുന്നത്, സബ്സ്ട്രാക്ട് ചെയ്യുന്നത് എങ്ങനെയാണ്, മൾട്ടിപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണ്? പണ്ടുണ്ടായിരുന്ന കമ്പ്യൂട്ടറിനൊക്കെ മൾട്ടിപ്ലൈ ചെയ്യാനുള്ള ഒരു സർക്യൂട്ട് ഉണ്ടായിരുന്നില്ല. ആഡ് ചെയ്യാനുള്ള അല്ലെങ്കിൽ സബ്സ്ട്രാക്ട് ചെയ്യാനുള്ള സർക്യൂട്ട് മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ മൾട്ടിപ്ലിക്കേഷൻ ചെയ്യണമെങ്കിൽ റിപ്പീറ്റഡ് അഡീഷൻ വഴിയായിരുന്നു അന്നത്തെ പണ്ടുണ്ടായിരുന്ന കമ്പ്യൂട്ടറൊക്കെ ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ സ്ലോ ആയിരുന്നു. ഓക്കെ, അപ്പോൾ ഇവിടെ എങ്ങനെയാണ് അതിൻ്റെ അഡീഷൻ റൂൾ എങ്ങനെയൊക്കെയാണ് ബൈനറിയിൽ എന്നുള്ളതാണ്. നമുക്ക് സാധാ ഡെസിമൽ റൂളൊക്കെ അറിയാം അല്ലേ? ഒന്ന് ഒന്ന് രണ്ട് അല്ലെങ്കിൽ രണ്ട് രണ്ട് നാല് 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 എട്ട് ഇങ്ങനെ സംഖ്യ കൂട്ടുന്ന ഒമ്പത് ഒമ്പതും പതിനെട്ട്, പതിനെട്ട് ഇതിന് പകരം ആ ഒമ്പത് ഒമ്പത് ഓരോ ഓരോ സ്ഥാനത്തെ അക്കങ്ങളാണ് പറയുന്നത്. അപ്പോൾ അവിടെ എട്ട് എഴുതും, ഒന്നെന്ത് ചെയ്യും ഇപ്പുറത്തേക്ക് ക്യാരി ആയിട്ട് അടുത്തത് സംഖ്യ കൂട്ടാനുണ്ടെങ്കിൽ അതിലേക്ക് കൂട്ടാൻ വേണ്ടി നമ്മൾ എടുത്തു വെക്കുകയാണ് ചെയ്യുന്നത്. അതേ രീതിയിൽ തന്നെയാണ് ഇവിടെയും ചെയ്യുന്നത്. ഇവിടെ ആകെ രണ്ട് സംഖ്യയുള്ളൂ എന്നുള്ളതുകൊണ്ട് എളുപ്പമാണ് സംഗതികൾ. സീറോവും ഒന്നും മാത്രമേ ബൈനറിയിൽ ഉണ്ടാവുള്ളൂ. റൂൾ ഇത്രയേ ഉള്ളൂ. Zero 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 plus zero zero, one plus zero one, zero plus one one, one plus one one plus one one zero എന്നാണ് കിട്ടുക. നമ്മൾ ഒമ്പത് ഒമ്പതും കൂട്ടുമ്പോൾ പതിനെട്ട് കിട്ടുന്നത് പോലെ അവിടെ എട്ട് അവിടെ എഴുതും, അതിൻ്റെ നേരെ താഴെ നമ്മൾ എഴുതും. ബാക്കിയുള്ള ഒന്ന് എന്ത് ചെയ്യും, നമ്മുടെ കയ്യിലെടുത്ത് വെക്കും. ക്യാരി എന്ന് പറയുന്നതിനെ നെക്സ്റ്റ് കോളത്തിലേക്ക് ആഡ് ചെയ്യുകയാണ് ചെയ്യുക. നേരെ പതിനെട്ട് എന്ന് എഴുതുകയല്ല ചെയ്യുക, പകരം എട്ട് എഴുതും. ബാക്കിയുള്ള നമ്മുടെ കയ്യിലുള്ള ഒന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മുടെ കയ്യിലേക്ക് എടുത്തു വെച്ചിട്ട് അടുത്ത കോളം നെക്സ്റ്റ് അടുത്ത സ്ഥാനം ആഡ് ചെയ്യുമ്പോൾ അതിലേക്ക് കൂട്ടുകയാണ് ചെയ്യുക. ഇവിടെ അങ്ങനെ തന്നെ ചെയ്യുന്നത്. One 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 plus one എന്ന് പറഞ്ഞാൽ രണ്ടാണ്. രണ്ട് എന്ന് പറഞ്ഞാൽ ബൈനറിയിൽ റെപ്രസെൻ്റ് ചെയ്യുന്നത് വൺ സീറോ എന്നാണ്. അതിൽ സീറോ ഇവിടെ എഴുതി then ആ ബാക്കിയുള്ള വണ്ണ് നമ്മൾ അടുത്ത കോളം ആഡ് ചെയ്യുമ്പോൾ അതിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടി നമ്മുടെ കയ്യിൽ എടുത്ത് വെക്കും. രണ്ട് നമ്പർ ആഡ് ചെയ്യാണ് നമ്മൾ. നിങ്ങളൊന്ന് ആഡ് ചെയ്ത് നോക്കൂ. ഈ രണ്ട് നമ്പർ ഒന്ന് ആഡ് ചെയ്യും. One plus one one zero, അതിൽ സീറോ നമ്മളിവിടെ പ്ലേസ് ചെയ്തു. എന്നിട്ട് ആ വണ്ണ് ഉണ്ട്, ആ വണ്ണ് അടുത്ത സ്ഥാനം ആഡ് ചെയ്യുമ്പോൾ അതിലേക്ക് ആഡ് ചെയ്യും. സീറോ പ്ലസ് സീറോ സീറോ ആണ്, അതിലേക്ക് വണ്ണും കൂടി ആഡ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, ആ വണ്ണ് ഇവിടെ ആഡ് ചെയ്യും. ഇവിടെ സീറോ ആയതുകൊണ്ട് ആ വണ്ണ് മാത്രമേ ഉള്ളൂ. Then അടുത്ത വൺ പ്ലസ് സീറോ വൺ, അടുത്ത സ്ഥാനത്ത് വണ്ണ്, ഇപ്പുറത്ത് താഴെ ഒന്നുമില്ല, ആ വണ്ണ് നേരെ അങ്ങോട്ട് ഇറക്കിയിട്ടാൽ മതി. ഇതിൽ നിങ്ങൾക്ക് കിട്ടിയ ആൻസർ ശരിയാണോ എന്നറിയാൻ ഒരു വഴിയുണ്ട്. നിങ്ങളെന്ത് ചെയ്താൽ മതി, ഇതിൻ്റെ ബൈനറി എടുക്കുക. ഇതിൻ്റെ ബൈനറി അല്ല, ഡെസിമൽ. എത്രയാണ്? ഒന്ന് ഒന്ന് എട്ട് ഒന്ന് ഒമ്പതാണ് ഇതിൻ്റെ ഡെസിമൽ ഒമ്പത്, ഇതിൻ്റെ അഞ്ചാണ്, ഒമ്പതും അഞ്ചും പതിനാല്, എട്ടും നാലും പന്ത്രണ്ടും രണ്ടും പതിനാല്, ഒമ്പതഞ്ചും പതിനാല് കിട്ടിയിട്ടുണ്ട്. ആ രീതിയിൽ നിങ്ങൾക്ക് ഡെസിമലിലേക്ക് മാറ്റി നോക്കിയിട്ട് നിങ്ങൾക്ക് കിട്ടിയ ആൻസർ കറക്റ്റാണോ എന്ന് നിങ്ങൾക്ക് നോക്കാം. ഇനി സബ്സ്ട്രാക്ഷൻ്റെ റൂൾസ്, ബൈനറി നമ്പർ എങ്ങനെയാണ് സബ്സ്ട്രാക്റ്റ് ചെയ്യുക എന്നുള്ളത്, അതിൻ്റെ റൂള് ഇത്രയേ ഉള്ളൂ. സീറോ മൈനസ് സീറോ സീറോ ആണ്. One minus zero one, one minus one zero. സീറോന്ന് zero minus one ചെയ്യാൻ പറ്റില്ല. എന്ത് ചെയ്യണം? അപ്പോൾ തൊട്ടപ്പുറത്തുനിന്ന് ഒരു വണ്ണ് ഇങ്ങോട്ട് കടെടുക്കേണ്ടി വരും. അപ്പോൾ ഇവിടെ വൺ സീറോ ആവും. തൊട്ടപ്പുറത്ത് കടെടുക്കാനുണ്ടെങ്കിൽ ആ ഒന്ന് സീറോയിലേക്ക് ഇങ്ങോട്ട് എടുക്കുമ്പോൾ എന്ത് ചെയ്യും? ആ സീറോ ഉള്ളത് വൺ സീറോ ആവും. ആ വൺ സീറോന്ന് ഒന്ന് കുറക്കുമ്പോഴാണ് ഇവിടെ എന്ത് ചെയ്യുന്നത്? ഒന്ന് വരുന്നത്. ഓക്കെ, ബോറോ. അപ്പുറത്ത് അപ്പുറത്തെ സ്ഥാനത്ത് നമ്മൾ സാധാരണ ഡെസിമൽ ചെയ്യുമ്പോൾ കടെടുക്കാറുണ്ടല്ലോ. മുപ്പത്തിനാലിന്ന് നാൽപ്പത്തെട്ട് കുറക്കുമ്പോൾ നാലിന്ന് എട്ട് കുറക്കാത്തത് കൊണ്ട് എന്ത് ചെയ്യും? ആ മൂന്നിന്ന് ഒന്ന് ഇങ്ങോട്ട് കടെടുക്കും. അപ്പോൾ പതിനാലാവും ഇവിടെ. എന്ന് പറഞ്ഞ പോലെ ഇവിടെ സീറോക്ക് ഒന്ന് കൂട്ടുമ്പോൾ ഇതൊന്നാവുമല്ല ചെയ്യുക, വൺ സീറോ ആവും. വൺ സീറോന്ന് ഒന്ന് കുറക്കുമ്പോൾ ഇവിടെ വൺ സീറോ മൈനസ് വൺ ഒന്ന് വരും ബോറെടുത്ത് കഴിഞ്ഞാൽ. അതാണ് രീതി. എക്സാമ്പിൾ, സീറോ മൈനസ് വൺ കുറക്കാൻ കഴിയില്ല. സോ എന്ത് ചെയ്യുന്നു? ഒന്ന് കടെടുക്കണം. അപ്പുറത്തുനിന്ന് ഒന്ന് കടെടുത്തു, അപ്പുറത്ത് ആകെ ഒന്നേ ഉള്ളൂ. അവിടുന്ന് ഒന്നും ഇങ്ങോട്ട് കടെടുത്താൽ അവിടെ എന്തായി മാറും? അവിടെ സീറോ ആയി മാറും. ഇവിടെ വൺ സീറോ ആയി മാറും. അപ്പോൾ വൺ സീറോ എന്ന് ഒന്ന് കുറച്ചാൽ ഒന്ന്. ഇവിടെ ശ്രദ്ധിച്ചാൽ ഈ ഇവിടെ ആകെ ഒന്നേ ഉള്ളൂ. ആ ഒന്നിന്ന് നമ്മൾ മറ്റോടന്ന് മുപ്പത്തിനാലിന്ന് അല്ലെങ്കിൽ നാൽപ്പത്തെട്ട് കുറക്കുമ്പോൾ മൂന്നിന്ന് ഒന്ന് പറഞ്ഞ് രണ്ടേ ആവുള്ളൂ അവിടെ. പക്ഷെ ഇവിടെ ആകെയുള്ള ഒന്ന് ഇങ്ങോട്ട് കടെടുത്താൽ എന്തായി? ഇവിടെ വൺ സീറോ ആവും. അപ്പോൾ വൺ സീറോ മൈനസ് വൺ ഒന്ന്. അതേസമയം ഇവിടെ സീറോ ആവും. ഇവിടെ ഈ വൺ ഉണ്ടാവില്ല പിന്നെ ഒന്നും ഇങ്ങോട്ട് കടെടുത്ത് കഴിഞ്ഞാൽ. അതാണ് ബൈനറിയുടെ പ്രത്യേകത. അപ്പോൾ സീറോ മൈനസ് സീറോ വരും. അപ്പോൾ zero, one minus one zero. ഇവിടെ വീണ്ടും സീറോ മൈനസ് വൺ വന്നു. അപ്പുറത്തുനിന്ന് ഒന്നും ഇങ്ങോട്ട് കടെടുക്കുക. അപ്പോൾ എന്തായി? വൺ സീറോ ഒന്ന് ഒന്ന് കുറച്ചു, അപ്പോൾ ഒന്ന് വരും. അതേസമയം അപ്പുറത്ത് എന്തായി മാറി? ആകെ ഒന്നേ ഉള്ളൂ നേരത്തെ കേസ് പോലെ. ആ ഒന്ന് ഇങ്ങോട്ട് കടെടുത്ത് കഴിഞ്ഞാൽ ആകെയുള്ള ഒന്ന് ഇങ്ങോട്ട് കടെടുത്ത് കഴിഞ്ഞാൽ അവിടെ എന്തായി? അവിടെ സീറോ ആയി മാറി. ഇവിടെ വൺ സീറോ ആയി. ആ വൺ സീറോ ഒന്ന് ഒന്ന് കുറച്ച് കഴിഞ്ഞാൽ വൺ.
ഇതാണ് സബ്സ്ട്രാക്ഷന് വേണ്ടി ചെയ്യുന്ന രീതി എന്ന് പറയുന്നത്. ഇനി ഈ കിട്ടിയ ആൻസർ ശരിയാണെന്നറിയാൻ വേണ്ടി ഞാൻ നേരത്തെ പറഞ്ഞ രീതി തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഈ സംഖ്യ എത്രയാണ് നോക്കുക, ഇതിൻ്റെ ഡെസിമൽ എത്രയാണ് നോക്കുക. നിങ്ങൾ നേരത്തെ കണ്ട പോലെ one into two raise to zero, one into two raise to one, one into two raise to two, zero into two raise to three, one into raise to ആ രീതിയിൽ zero one two three four അല്ലേ. ഒന്ന് രണ്ട് നാല് എട്ട് പതിനാറ്, പതിനാറും നാല് ഇരുപത്, ഇരുപത്തി രണ്ടാണത്. ഇരുപത്തിരണ്ടും ഇത് പതിമൂന്ന്, എട്ടും നാലും പന്ത്രണ്ടൊന്നും പതിമൂന്നാണ്. അപ്പോൾ അതിൽ നിന്ന് പതിമൂന്ന് കുറച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ ഒമ്പത് കിട്ടി. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്ക് കിട്ടിയ ആൻസർ രണ്ടിൻ്റെയും ഡെസിമൽ കണ്ടിട്ടൊന്ന് കുറച്ച് നോക്കിക്കഴിഞ്ഞാൽ ആൻസറിൻ്റെയും ഡെസിമൽ കണ്ടാൽ നമുക്ക് കിട്ടിയിട്ടുള്ള ആൻസർ കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്യാം.
പുതിയ ഒരു ടോപ്പിക്കുമായി അടുത്ത ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.